നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് പതിനേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ച രാവിലെ റബ്ബർ വില ഫീൽഡ് ലാറ്റക്സ് വിലയിൽ നൂറ് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ വില നൂറ്റി അറുപത്തി നാല്. ഇനി വിശദമായി റബ്ബർ വില നോക്കുമ്പോൾ റബ്ബർ വില കോട്ടയം ബോർഡ് വില R S S four kilo നൂറ്റി എൺപത്തി ആറ്, R S S five kilo നൂറ്റി എൺപത്തിരണ്ട്, I S N twenty നൂറ്റി അറുപത്തിനാല് രൂപ അമ്പത് പൈസ, ലാറ്റക്സ് അറുപത് ശതമാനം ഡി ആർ സി നൂറ്റി ഇരുപത്തഞ്ച് രൂപ ഇരുപത് പൈസയാണ്. ഇതാണ് രാവിലത്തെ കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ R S S four kilo നൂറ്റി എൺപത്താറ്, R S S five kilo നൂറ്റി എൺപത്തിരണ്ട്. ഇതാണ് രാവിലത്തെ കൊച്ചി വില. കേരളത്തിലെ ഒട്ടുപാൽ നോക്കുമ്പോൾ എൺപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ നൂറ്റി ഇരുപത്തിയൊന്ന് രൂപ അമ്പത് പൈസ, അറുപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ തൊണ്ണൂറ്റി രണ്ട് രൂപ അറുപത്തി മൂന്ന് പൈസയാണ്. കേരളത്തിലെ മറ്റിനം ഗ്രേഡിനെ ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ നൂറ്റി എഴുപത്തി ആറ്, ലോട്ട് കിലോ നൂറ്റി അറുപത്തഞ്ച് മുതൽ നൂറ്റി എഴുപത്, I S N twenty നൂറ്റി അറുപത്തി ആറ് രൂപ അമ്പത് പൈസ. ഇനി ഫീൽഡ് ലാറ്റക്സ് നോക്കുമ്പോൾ ഫീൽഡ് ലാറ്റക്സ് ഇരുപത്തഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ബാരലുള്ള എണ്ണായിരത്തി ഇരുന്നൂറ്, മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ബാരലുള്ളതിന് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്, മുപ്പത്തഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ബാരലുള്ള പതിനായിരത്തി നാനൂറ്റി എൺപതുമാണ്. കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരിയിലെ Kottayam R S S four kilo നൂറ്റി എഴുപത്തെട്ട്, R S S five kilo നൂറ്റി എഴുപത്തി നാല്, I S N twenty നൂറ്റി അറുപത് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി അറുപത്തി ഒന്ന് രൂപ. ഒട്ടുപാൽ നോക്കുമ്പോൾ എഴുപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ നൂറ്റി മൂന്ന് മുതൽ നൂറ്റി പന്ത്രണ്ട് രൂപ വരെയാണ്. ഇതാണ് രാവിലത്തെ റബ്ബർ വില. മിക്ക റബ്ബർ കർഷകരും വളരെ ശുഭപ്രതീക്ഷയിൽ റബ്ബർ ടാപ്പിംഗ് ഒക്കെ നടത്തി അനുകൂലമായ കാലാവസ്ഥയാണ്. ചില സ്ഥലങ്ങളിൽ ഒറ്റപ്പെട്ട മഴയും ഉണ്ടായിരുന്നു. കേരളത്തിലെ മറ്റ് വിലകൾ നോക്കുമ്പോൾ സ്വർണ്ണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാം പതിനൊന്നായിരത്തി നാനൂറ്റി അറുപത്തഞ്ച്, ഒരു പവൻ തൊണ്ണൂറ്റൊന്നായിരത്തി എഴുന്നൂറ്റി ഇരുപതുമാണ്. അതുപോലെ ഇരുപത്തിനാല് ക്യാരറ്റ് ഒരു ഗ്രാം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി എട്ട്, ഒരു പവൻ ഒരു ലക്ഷത്തി അറുപത്തിനാലുമാണ്. അതുപോലെ പതിനെട്ട് ക്യാരറ്റ് ഒരു ഗ്രാം ഒമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത്തൊന്ന്, ഒരു പവൻ എഴുപത്തി അയ്യായിരത്തി നാൽപ്പത്തി എട്ടുമാണ്. ഇതാണ് രാവിലത്തെ സ്വർണ്ണവില. സ്വർണ്ണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണ്ണത്തിൻ്റെ പരിസ്ഥിതി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. തേങ്ങ വില നോക്കുമ്പോൾ തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ തൊണ്ണൂറ്റി മൂന്നും വെളിച്ചെണ്ണ ലിറ്ററിന് നാനൂറ്റി അറുപതും ചകിരിയുള്ള പച്ചത്തേങ്ങയ്ക്ക് അറുപത് മുതൽ എൺപത്തി അഞ്ചുമാണ്. കൊക്കോ ഉണങ്ങിയത് മുന്നൂറ്റി മുപ്പതും കച്ചോലം ഉണങ്ങിയത് അറുന്നൂറ്റി എഴുപത്തഞ്ചും കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി ഇരുപതും പിണ്ണാക്ക് എസ്പെലർ മുപ്പത്തെട്ടും റോട്ടറി നാൽപ്പതും കുരുമുളക് അൺഗാർബിൾഡ് കിലോ അറുന്നൂറ്റി എൺപത്തി മൂന്നും കുരുമുളക് പുതിയത് അറുന്നൂറ്റി എഴുപത്തി മൂന്നും കുരുമുളക് ഗാർബിൾഡ് കിലോ എഴുന്നൂറ്റി മൂന്നും ചുക്ക് വെസ്റ്റ് മുന്നൂറും മഞ്ഞൾ ശേല നൂറ്റി അമ്പത്തഞ്ചും ഗ്രാമ്പു എഴുന്നൂറ്റി എഴുപതും ഗ്രാമ്പു നാടൻ എണ്ണൂറ്റി എൺപതും അടയ്ക്ക പുതിയത് മുന്നൂറ്റമ്പതും പഴയത് മുന്നൂറ്റി അറുപതും കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപതും കയർ ഇഴക്കയർ പത്തും കരിപ്പൊട്ടി കയർ പത്ത് മുതൽ പതിനഞ്ചും പൈനാപ്പിൾ പച്ച ഇരുപത്താറും പഴം ഇരുപത്തി എട്ടും ജാതിക തൊണ്ടോടുകൂടി ഇരുന്നൂറ്റി തൊണ്ണൂറും കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എഴുപതും കുരുമുളക് ചേട്ടൻ അറുന്നൂറ്റി അറുപതും.
വൃശ്ചികം ഒന്ന്, അതായത് നവംബർ പതിനാല്, മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിനായി sabarimala നട തുറന്നു. പുലർച്ചെ മൂന്നിന് മേൽശാന്തി ഇ ഡി പ്രസാദ് നമ്പൂതിരിയാണ് നട തുറന്നത്. ഇന്നു മുതൽ ദിനംപ്രതി തൊണ്ണൂറായിരം ഭക്തർക്ക് ദർശനം നടത്താം. ആയിരക്കണക്കിന് ആൾക്കാരാണ് sabarimala ദർശനത്തിനായി വരുന്നത്. ഇതിനായി സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ ഒരുക്കങ്ങളാണ് നടത്തിയിട്ടുള്ളത്. റോഡായാലും മറ്റും ആരോഗ്യമായാലും വളരെ ശ്രദ്ധയോടെയാണ് കൈകാര്യം ചെയ്യുന്നത് ഈ സമയത്ത്. K S R T C ഇഷ്ടംപോലെ സർവീസാണ് എല്ലാ ഡിപ്പോയിൽ നിന്നും നടത്തുന്നത്. ഇതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന് വളരെയധികം നന്ദി. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.